ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ആഹാരത്തിന് നന്ദി പറയുക. കൃതജ്ഞാഭരിതരായ ഹൃദയം എന്നും വിരുന്നുണ്ണും. എല്ലാവർക്കും magic പ്രാക്ടീസ് മാന്ത്രിക ചേരുവയിലേക്ക് സ്വാഗതം. ആയിരക്കണക്കിന് വർഷങ്ങളായി പുരാതന ഈജിപ്ഷ്യൻ കാലഘട്ടം മുതൽ തുടരുന്ന ഒരു പരമ്പരാഗത ആചാരമാണ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആഹാരത്തിന് നന്ദി പറയുക എന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ അതിവേഗതയാർന്ന ജീവിത രീതിയെ തുടർന്ന് ഭക്ഷണത്തിന് നന്ദി പറയുക എന്നത് പിന്നിലായിപ്പോയി. എപ്പോഴും കഴിക്കുന്നതിനും കുടിക്കുന്നതിനുമെല്ലാം നന്ദി പറയാനുള്ള അവസരങ്ങളായി മാറ്റിയാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ magic ക്രമാതീതമായി വർദ്ധിക്കുന്നതായി കാണാം. നിങ്ങൾ ശരിക്കും വിശന്നിരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർക്കാൻ സാധിക്കും, നിങ്ങൾക്ക് സാധാരണ പോലെ പ്രവർത്തിക്കാൻ കഴിയാതിരുന്നത്, നിങ്ങൾക്ക് ശരീരം തളർന്നു പോകുന്നതായി തോന്നുന്നത്, ദേഹം വിറയ്ക്കാൻ തുടങ്ങുന്നത്, മനോനില ശരിയല്ലാതെ ഇരുന്നത്, വികാരങ്ങളില്ലാതായത്, അങ്ങനെ എല്ലാം കുറച്ചു മണിക്കൂറുകൾ വിശന്നിരുന്നപ്പോൾ സംഭവിക്കാമായിരുന്നവയാണ് ഇത്. നിങ്ങൾക്ക് ജീവിക്കാൻ ഭക്ഷണം വേണം, ചിന്തിക്കാനും നല്ല മാനസികാവസ്ഥയിലായിരിക്കാനും ഭക്ഷണം വേണം. അതുകൊണ്ട് ഭക്ഷണത്തിന് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് വളരെയധികം അത്യാവശ്യമാണ്. ഭക്ഷണകാര്യത്തിൽ കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കണമെന്ന് തോന്നുന്നുവെങ്കിൽ ഇതിന് കാരണഭൂതരായ എല്ലാവരെയും കുറിച്ച് ഒരു നിമിഷം നിങ്ങൾക്കൊന്ന് ചിന്തിക്കാം. നിങ്ങൾക്ക് നല്ല ശുദ്ധമായ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ കർഷകർക്ക് ഇവ നട്ടുനനച്ച് വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. വിളവെടുക്കുന്നതുവരെയുള്ള ഒരുപാട് മാസങ്ങൾ ഇവയെ സംരക്ഷിക്കേണ്ടതുണ്ട്. കൃത്യമായി വെള്ളവും വളവും നൽകേണ്ടതുണ്ട്. പിന്നീട് ഇവ പറിച്ചെടുക്കുന്നവരും പാക്ക് ചെയ്യുന്നവരും വിതരണക്കാരും ഉൽപ്പന്നങ്ങളുമായി രാവും പകലും ദീർഘനേരം വാഹനങ്ങൾ ഓടിക്കുന്നവരുമായി ഒരുപാട് പേര് ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു വർഷം മുഴുവൻ പഴങ്ങളും പച്ചക്കറിയും നല്ല ഫ്രഷായി നിങ്ങൾക്ക് ലഭ്യമാക്കാനായി പ്രയത്നിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിന് പുറകെയുണ്ട്. ഇറച്ചി വിൽപ്പനക്കാരുണ്ട്, മത്സ്യത്തൊഴിലാളികൾ. ഇതുപോലെ ഓരോ ഓരോ ഭക്ഷണത്തിന് പുറകിലും ഒരുപാട് ആളുകളുടെ പ്രയത്നം ഉണ്ട്. ലോകത്ത് പ്രതിദിനം അവിശ്വസനീയമായ കൃത്യതയോടെയാണ് ഭക്ഷ്യോൽപാദനം നടക്കുന്നത്. ഇതൊന്നും അളക്കാനാകാത്തതാണ്. ലോകമെമ്പാടുമുള്ള ഭക്ഷ്യ സ്റ്റോറുകൾ, റെസ്റ്റോറന്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, കഫേകൾ, വിമാനങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങി ഭൂമിയിലെ എല്ലാ വീടുകളിലേക്കുമുള്ള ഭക്ഷ്യപാനീയ വിതരണം എത്രയോ ആളുകൾ ഉൾപ്പെട്ടാണ് നിലനിർത്തുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഭക്ഷണം ഒരു ദാനമാണ്, പ്രകൃതിയുടെ ദാനം. എന്തെന്നാൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വളർത്താനുള്ള മണ്ണും വെള്ളവും പോഷക ഘടകങ്ങളും പ്രകൃതി ദാനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമുക്ക് കഴിക്കാൻ ഇവിടെ ഒന്നും ഉണ്ടാകില്ലായിരുന്നു. വെള്ളമില്ലെങ്കിൽ ഭക്ഷണമുണ്ടാകില്ല, സസ്യജാലങ്ങളും മൃഗങ്ങളും മനുഷ്യരും ഒന്നും ഉണ്ടാകില്ല. ശരീരത്തിനെ ജീവനോടെ നിലനിർത്തുന്നത് വെള്ളമാണ്. ഈ ഗ്രഹത്തിന് മാന്ത്രികതയുണ്ടെങ്കിൽ അത് ജലത്തിനുള്ളിലാണ്. ഇനി നിങ്ങൾക്കൊരു മാന്ത്രിക പൊടിയെക്കുറിച്ച് പറഞ്ഞു തരട്ടെ.
നന്ദി എന്ന മാന്ത്രിക വാക്ക് ഉച്ചരിക്കുന്നതിനോടൊപ്പം കഴിക്കുന്ന ഭക്ഷ്യപാനീയങ്ങൾക്ക് മുകളിലായി കൈവീശുക. ഇവ ശുദ്ധമാക്കുന്ന ഒരു മാന്ത്രിക പൊടി വിതറുന്നത് പോലെ ഭക്ഷ്യപാനീയങ്ങൾ ശുദ്ധമാകുന്നതായി സങ്കല്പിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു മാന്ത്രിക ചേരുവയായി അനുഭവപ്പെടുന്നു. ഞാൻ കഴിക്കുന്നതിലും കുടിക്കുന്നതിലും ഈ ചേരുവ ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. കൂടുതൽ ഫലപ്രദമായ മറ്റൊന്ന് കൂടി സങ്കല്പിക്കാം. നിങ്ങളുടെ കയ്യിൽ മാന്ത്രിക പൊടി കുലുക്കി വിതറാനുള്ള സംവിധാനമുണ്ടെന്ന് സങ്കല്പിച്ച് നിങ്ങൾ കഴിക്കുന്നതിനും കുടിക്കുന്നതിനും മുമ്പായി ഈ മാന്ത്രിക പൊടി ഭക്ഷ്യപാനീയങ്ങളിൽ വിതറാൻ ശ്രമിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾ കഴിക്കുന്നതിനും കുടിക്കുന്നതിനും മുൻപായി നന്ദി പറയാൻ വിട്ടുപോയെങ്കിൽ സാരമില്ല. നിങ്ങൾ ഓർക്കുക, ഒന്നോ രണ്ടോ നിമിഷം കണ്ണ് അടച്ചുകൊണ്ട് മനസ്സിൽ നിങ്ങൾ മറന്നുപോയ ആ സമയത്തേക്ക് തിരികെ പോയി നിങ്ങൾ കഴിക്കുന്നതും കുടിക്കുന്നതും വിഭാവന ചെയ്ത് നന്ദി പറയുക. ഇന്ന് പലതവണ നിങ്ങൾ നന്ദി പറയാൻ മറന്നുപോയെങ്കിൽ നാളെ ഇതേ പരിശീലനം ആവർത്തിക്കുക. നിങ്ങളുടെ കൃതജ്ഞത വളർത്തുന്നതിൽ ഒരു ദിവസം പോലും നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് താങ്ങാനാവുന്നതല്ല. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങൾ അതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഭക്ഷണവും വെള്ളവും പോലെ ജീവിതത്തിലെ ലളിതമായ കാര്യങ്ങളിൽ നന്ദി അർപ്പിക്കുന്നത് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ആഴത്തിലുള്ള പ്രതിഫലനമായി മാറുന്നുണ്ട്. magic പ്രാക്ടീസ് എട്ടാം ദിവസത്തിലെ മാന്ത്രിക ചേരുവ ഒന്നുകൂടി പറയാം. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നുവെന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിച്ച് ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. നിങ്ങൾക്ക് കഴിയുന്നത് ആത്മാർത്ഥമായി ആ അനുഗ്രഹത്തെ നന്ദിയോടെ ഉൾക്കൊള്ളുക എന്നതാണ്. രണ്ടാമതായി, ഇന്ന് നിങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നതിനും കുടിക്കുന്നതിനും മുൻപ് അതിലേക്ക് ഒരു നിമിഷം നോക്കി നിങ്ങളുടെ മനസ്സിലോ ഉറക്കെയോ മാന്ത്രിക വാക്കായ നന്ദി എന്ന് ഉരുവിടുക. ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷ്യപാനീയങ്ങളിൽ മാന്ത്രിക പൊടി വിതറാവുന്നതാണ്. ഇനി മൂന്നാമതായി, ഇന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു കയ്യിൽ magic സ്റ്റോൺ പിടിച്ച് ഇന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നന്ദി എന്ന മാന്ത്രിക വാക്ക് ഉരുവിടുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി വന്നു ചേരട്ടെ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you.